വേറൊരു മോഡലാണ് നോക്കുന്നത്. നോക്കണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ ദേ നമ്മൾ തയ്ച്ചതിന്റെ ബാലൻസ് പീസ് ഇതേ ഇവിടെ കിടപ്പുണ്ട്.
നമ്മുടെ ഇന്നത്തെ പരിപാടി ദേ ഒരു കുട്ടി showl കൊണ്ടിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നീളം വീതിയൊക്കെ ദേ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് പരിപാടി അങ്ങോട്ട് ആരംഭിക്കാം. കുഞ്ഞു പീസ് തുണിയാണെങ്കിലും വലിയൊരു പരീക്ഷണമാണ് നടത്താൻ പോകുന്നത്. അതായത് അറിയാത്ത പണിയാണ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ബാക്കി ഐറ്റംസ് ദോ അവൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതായത് നമ്മൾ എംബ്രോയ്ഡറി വർക്കിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ആശാൻ വന്നിട്ട് ഇതേ ഓരോന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ showl നേരെ രണ്ടായിട്ട് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം ബാക്കി ചെയ്യാൻ നൂല് കാണുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ വേണ്ടത് ഇതുപോലെ ആ വളയത്തിനുള്ളിൽ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാനൊരു യൂട്യൂബ് വീഡിയോ നോക്കി അതൊക്കെ പഠിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ not the point, ഞാൻ പേന വെച്ചിട്ടാണ് അവിടെ പടം വരയ്ക്കുന്നത്. അറിയത്തില്ലെങ്കിലും പേനയെ വെച്ചിട്ട് വരയ്ക്കാനുള്ള എൻ്റെ ആ ഒരു കോൺഫിഡൻസ് ലെവല്. അപ്പോൾ ദേ ഇതേപോലെ ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് എന്നൊക്കെ ഞാൻ കാര്യത്തോടെ പറയുന്നു, പക്ഷേ ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയാവുന്നവർ ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത് എന്ത് കുന്തമാണെന്ന്. പക്ഷേ എൻ്റെ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാനങ്ങ് ചെയ്ത് വെക്കുവാണ്. നമ്മുടെ തികച്ചും പരീക്ഷണം മാത്രമാണ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഒരു കുഞ്ഞു കൈയൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇതേപോലെ ഒരു ബാലൻസ് പീസ് വന്നിട്ട് അതിൽ നിന്നൊരു കുഞ്ഞ് കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ സ്കേർട്ടിൻ്റെ കൂടെയും ജീൻസിൻ്റെ കൂടെയും പെയർ ചെയ്ത് നോക്കുന്നുണ്ട്. സംഭവം എനിക്കെന്തോ ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് എൻ്റെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത ആ നീലയും കറുപ്പും കൂടെ ഉള്ള നൂല്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അറിയത്തില്ലെങ്കിലും ഇങ്ങനെയൊക്കെയല്ലേ നമ്മളങ്ങ് പഠിക്കുന്നത്, അങ്ങനെയൊക്കെ ഓർത്ത് സമാധാനിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇത് നമ്മുടെ അദ്രി ഡിസൈൻസിൻ്റെ പുതിയ ജുവൽ നെക്ക് കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.